പത്തനംതിട്ടയിൽ ആര് ജയിക്കും? UDF ആണോ LDF ആണോ BJP?
ഞാൻ ജയിക്കും, ഞാൻ സ്ഥാനാർത്ഥിയാണ്.
ആ,
എനിക്കതൊന്നും അറിയത്തില്ല.
ചേട്ടൻ ആർക്ക് വോട്ട് ചെയ്യും?
ഞാൻ പാർട്ടിക്കേ ചെയ്യത്തുള്ളൂ.
ആ, ചേച്ചിക്ക് ഒരു പ്രയോജനമില്ല.
ഇതുവരെ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല.
പെൻഷൻ കിട്ടുന്നുണ്ടോ?
ഇല്ല.
കിട്ടുന്നില്ല.
ആ.
ആ. Hello my dear friends, welcome back to ALTHWAF vlogs presents Janamanam 2024, powered by Raja Time, my home and make you home. നമ്മൾ ഇന്ന് പത്തനംതിട്ട മണ്ഡലത്തിലോട്ടാണ് പോകാൻ പോകുന്നത്. പത്തനംതിട്ട മണ്ഡലത്തിലുള്ളവരോട് നമുക്ക് ചോദിച്ചു നോക്കാം, നിങ്ങളുടെ വോട്ട് ആർക്കാണ്, ഇപ്രാവശ്യം ഇവിടെ ആര് ജയിക്കണം, അടുത്ത പ്രധാനമന്ത്രി ആരാവണം, നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം. ഒട്ടും തന്നെ വൈകാതെ വീഡിയോയിലേക്ക് പോകാം. പത്തനംതിട്ട വോട്ടാർക്കാ?
ഏ?
അമ്മയുടെ വോട്ടാർക്കാ? ആര് ജയിക്കും?
എനിക്കറിയത്തില്ല ആര് ജയിക്കുമെന്ന്.
ആര് ജയിക്കുമെന്ന് അറിയത്തില്ല. ആര് തോക്കുമെന്നറിയോ?
എനിക്കതും അറിയില്ല.
ഇവിടെ വികസനം വരണമെങ്കിൽ ആര് ജയിക്കണം? അതറിയാവോ? വികസനം വരാൻ വേണ്ടി ആര് ജയിക്കണം?
വികസനം വരാൻ വേണ്ടി
അതേ പോട്ടെ, നരേന്ദ്രമോദി വരണോ പ്രധാനമന്ത്രിയായിട്ട്, രാഹുൽ ഗാന്ധി വരണോ? അതിനെപ്പറ്റി അതെന്താ തോന്നുന്നത്?
ആര് വന്നാലും ഒരു പ്രയോജനവും ഇല്ല എനിക്ക്.
ആ, ചേച്ചിക്ക് ഒരു പ്രയോജനമില്ല.
ഇതുവരെ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല.
പെൻഷൻ കിട്ടുന്നുണ്ടോ?
ഇല്ല.
കിട്ടുന്നില്ല.
ആ.
ആ, വോട്ട് ആർക്ക് കൊടുക്കും പത്തനംതിട്ടയില്?
പത്തനംതിട്ടയിൽ വോട്ട് കൊടുക്കുന്നത് LDFന്.
LDFനാ വോട്ട് ഉറപ്പിച്ച് ജയിക്കോ?
ഉറപ്പിച്ച് നമ്മൾ ജയിക്കും.
ആ,
ഉറപ്പിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയല്ലേ, ഞങ്ങൾ LDF കാരല്ലേ.
അത് ശരിയാ. ഓക്കെ,
അപ്പോൾ ഞങ്ങൾ CITക്കാരായപ്പം ഞങ്ങൾ കൊടുത്തിരിക്കും.
കൊടുക്കും. ഓക്കെ, പത്തനംതിട്ട ആര് ജയിക്കും?
ഓക്കെ.
പത്തനംതിട്ട നമുക്ക് തീർച്ചയായിട്ടും പറയാൻ ഒക്കത്തില്ല, അതേപോലത്തെ ട്രെൻഡാ.
ട്രെൻഡാ. അപ്പൊ ചേട്ടൻ ആർക്കാ? ചേട്ടന്റെ ഒരു
ഞാൻ എൻ്റെ വോട്ട് എൻ്റെ ആ മനസാക്ഷി അനുസരിച്ചിട്ട് ചെയ്യും.
മനസാക്ഷി എന്തോ ഇപ്പൊ പറയുന്നേ?
പുരോഗമനം, നാടിൻ്റെ പുരോഗമനം.
പുരോഗമനം ഏതാ പാർട്ടി? നാടിന്റെ പുരോഗമനം ഏതാ പാർട്ടി?
ഇപ്പം നാടിൻ്റെ NDA, BJP.
NDA, അതായത് BJP. ആ, അപ്പോ
ആ വോട്ട് മനസാക്ഷി അനുസരിച്ചിട്ട് ചെയ്യും, കൊടുക്കും.
കൊടുക്കും, അനിൽ ആന്റണിക്ക് കൊടുക്കും.
അത് നമുക്ക് വ്യക്തമായിട്ട് ഒരാളെ നമുക്ക് പേരെടുത്ത് പറയാൻ ഒക്കത്തില്ല.
അല്ല, ഇവിടെ പത്തനംതിട്ടയിൽ പേരെടുത്ത് പറയാലോ BJP ആരാന്നുള്ളത്.
അല്ല, ഇവിടെ ആന്റോ ആന്റണി ഉണ്ട്, ഡോക്ടർ ജോസഫ് ഉണ്ട്, തോമസ് ഉണ്ട്, തോമസ് ഐസക് ഉണ്ട്, അനിൽ ആന്റണി ഉണ്ട്.
തോമസ് ഐസക്, ആന്റോ ആന്റണി. അപ്പൊ അല്ല, BJP ആണ് എന്ന് ചേട്ടൻ പറയുമ്പോ BJPയുടെ സ്ഥാനാർത്ഥി അനിൽ ആന്റണി ആണല്ലോ.
ആന്നു,
അപ്പൊ അദ്ദേഹത്തിനാണ് കൊടുക്കുന്നത്.
അത് പിന്നെ നമ്മൾ ചിന്തിക്കും.
പിന്നെ ചിന്തിക്കും.
ആ,
പക്ഷെ BJP തന്നെ കൊടുക്കും.
അത് ഞാൻ പറഞ്ഞത്, ഞാൻ പേരെടുത്ത് പറയത്തില്ല, ഭയപ്പാട് കൊണ്ടല്ല, പേരെടുത്ത് പറയത്തില്ല.
ആ, പേരെടുത്ത് പറയത്തില്ല, പേടി കൊണ്ടാണ്.
എനിക്ക് ഭയം, ഞാൻ പിന്നെ ഭയപ്പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലയോ? ആ ശരി, ഓക്കെ.
ഓക്കെ, thank you. ആര് ജയിക്കാൻ സാധ്യത ഉണ്ട്? ഒന്നും പറയാൻ പറ്റത്തില്ലയോ? ഒരു ഉറപ്പുമില്ലയോ?
ഇപ്പൊ ഒന്നും പറയാനൊക്കത്തില്ല.
UDF ആണോ LDF ആണോ മുൻതൂക്കം?
UDFനാണ്
UDFനാണ് മുൻതൂക്കം.
ആന്റോ ആന്റണി.
ആന്റോ ആന്റണിക്കാണ്. ഓക്കെ, ഇപ്പൊ നിലവിലെ UDFന്റെ ഭരണം എങ്ങനെയുണ്ട് പത്തനംതിട്ടയിലെ?
ഭരണമൊന്നും ചോദിച്ചാൽ ഒന്നും പറയാനൊക്കത്തില്ല. കാരണം രാഷ്ട്രീയമല്ലയോ ഇതെല്ലാം, ഇതെല്ലാം രാഷ്ട്രീയമല്ലേ കളിയല്ലേ, രാഷ്ട്രീയ കളിയല്ലേ.
രാഷ്ട്രീയമാണ്. അതെ. അപ്പൊ ചേട്ടൻ എന്തായാലും UDFന്റെ കൂടെ.
ആ.
ആ, പത്തനംതിട്ടയിൽ ആര് ജയിക്കും?
അറിയത്തില്ല.
അല്ല, LDF, UDF, Congress വേണോ, കമ്മ്യൂണിസ്റ്റ് വേണോ, BJP വേണോ?
എനിക്കതൊന്നും അറിയത്തില്ല.
ചേട്ടൻ ആർക്ക് വോട്ട് ചെയ്യും?
ഞാൻ പാർട്ടിക്കേ ചെയ്യത്തുള്ളൂ.
ഏത് പാർട്ടിക്ക്?
ഇടത്
ഇടതുപക്ഷത്തിന് ചെയ്യോ? ചേട്ടൻ ഒന്നും അറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും പാർട്ടിക്ക് കുത്തും. ഇപ്പൊ എന്ത് വന്നാലും പാർട്ടിക്ക് കൊടുക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
ചോരയിൽ അലിഞ്ഞു ചേർന്ന പാർട്ടിയാണ് അല്ലേ?
പാർട്ടിക്ക് മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളൂ. അത്രയ്ക്ക് വിശ്വാസമാണോ പാർട്ടിയെ?
ആ,
അപ്പൊ പിണറായി വിജയൻ ഭരണം എങ്ങനെയുണ്ട്?
ഒരു കുഴപ്പമില്ല,
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി ഭരണം എങ്ങനെയുണ്ട്?
രണ്ടുപേരും കുഴപ്പമില്ല.
അങ്ങനെ രണ്ടുപേർക്കും കൂടെ വോട്ട് കൊടുത്താലോ?
രാഹുൽ ഗാന്ധി ഉണ്ട് അപ്പുറത്ത്.
അതിപ്പോ പറയാനൊക്കത്തില്ല. ഞങ്ങൾ നേരത്തെ പോലെ പാർട്ടിക്കേ ചെയ്യത്തുള്ളൂ.
നിങ്ങൾ നേരത്തെ പോലെ പാർട്ടിക്ക് ചെയ്യത്തുള്ളൂ. അപ്പൊ വികസനമല്ലേ നമുക്ക് വേണ്ടത്? നമ്മൾ പാർട്ടിയിലാണെന്ന് പറഞ്ഞിട്ട് വികസനം നോക്കിയാണോ ചെയ്യുന്നത്, പാർട്ടി നോക്കിയാണോ ചെയ്യുന്നത്?
ഞങ്ങൾ കൂടുതലും പാർട്ടി നോക്കിയാ ചെയ്യുന്നത്.
പാർട്ടി മാത്രമേ നോക്കത്തുള്ളൂ, ആളുകളെ ഒന്നും നോക്കുന്നില്ല.
ഓ.
ഓ, അത് തന്നെ, അത്രേ ഉള്ളൂ. ഇവിടെ UDF ജയിക്കണോ, LDF ജയിക്കണോ, BJP ആണോ?
ഇവിടെ പൊതുവെ രണ്ടുപേർക്കും നല്ല തരംഗമായിട്ട് നിൽക്കുക.
അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിൽ UDF ആണോ LDF ആണോ?
എൻ്റെ അഭിപ്രായത്തിൽ UDF തന്നെ.
UDF ജയിക്കണം. അതായത് UDFന്റെ സ്ഥാനാർത്ഥി ആരാ?
UDFിന് നമ്മുടെ ആന്റോ ആന്റണിയല്ലേ.
ആന്റോ ആന്റണി ജയിക്കണം എന്നാ പറയുന്നത്. അപ്പൊ UDF വന്നാലുള്ള കാര്യങ്ങൾ, ഇപ്പൊ UDF ആണ് നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ UDF തന്നെ വരാൻ എന്തെങ്കിലുമൊക്കെ വികസനം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ?
വികസനത്തിൻ്റെ കാര്യമില്ല. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരു മാറ്റം പ്രതീക്ഷിക്കുക ഞങ്ങൾ.
മാറ്റം പ്രതീക്ഷിക്കും. കേരളത്തിലെ ഭരണം എങ്ങനെയുണ്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ?
അതേക്കുറിച്ച് ഇപ്പോൾ പൊതുവായ ഒരു അഭിപ്രായമായി നമുക്ക് പറയാൻ പറ്റത്തില്ല.
അഭിപ്രായം പറയാൻ പറ്റത്തില്ല, പറ്റാൻ പറ്റാത്ത കാര്യമാണ്, അത്രയ്ക്ക് പറയാൻ പറ്റാത്തതാണ്.
നമുക്കത് പറയാൻ പറ്റത്തില്ല.
പത്തനംതിട്ടയിൽ ആര് ജയിക്കും? UDF ആണോ, LDF ആണോ, BJP ആണോ?
ഞാൻ ജയിക്കും. ഞാൻ സ്ഥാനാർത്ഥിയാണ്.
ആണോ?
ആ അതെ.
എവിടുത്തെ ആണോ?
ദേവലോകത്തു നിന്ന് ചന്ദ്രനിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നവനാ. ഇവരെ ആര് ജയിച്ചാലും ഞങ്ങൾക്ക് എന്തോടൂ?
ഇല്ല, ഒരു ഗുണമില്ല.
ഞങ്ങൾ ഈ വെയിലത്ത് കിടന്ന് തീ പിടിച്ച് ഈ വെയിലത്ത് കിടക്കുന്നവർക്ക് എന്തോ പ്രയോജനം? ഇവർ ജയിച്ചു പോയാൽ അവരുടെ വീട്ടുകാർക്കും അവർക്കും കൊള്ളാം, അല്ല വേറെ ആർക്കും കൊള്ളാം.
ചേട്ടന്റെ അഭിപ്രായത്തിൽ UDF വരണോ, LDF വരണോ, അതെങ്കിൽ BJP?
ആര് വന്നാലും നമുക്കൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
കാരണം ഇവനൊന്നും ശരിയല്ല. പിന്നെ ഒരുത്തൻ പിന്നെ ഇന്നലെ രണ്ടോ മൂന്നോ പെണ്ണുങ്ങളെയും കൊണ്ട് പോകുന്ന ഞാനൊന്ന് കണ്ടു.
ആര്?
പിന്നെ ഒരു വണ്ടിയിൽ അപ്പം നീലഗിരിയിലെങ്ങാണ്ട് തണുപ്പുണ്ടെന്നും പറഞ്ഞ് പോകുന്നതൊക്കെ കണ്ടെന്ന് പറയുന്നത് കേട്ട്.
ആ ആണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, രാജാവ് ഭരണം തിരിച്ചു വന്നാലോ?
രാജാവ് ഭരണം ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകും അന്നേരം.
ആണല്ലേ.
ആ അതെ.
പത്തനംതിട്ടയിൽ ആര് ജയിക്കും?
പത്തനംതിട്ട എനിക്ക് അറിയാം.
ആ,
എന്നാ എനിക്ക് ഫുൾ അറിയില്ല.
എന്നാലും Communist, Congress, UDF, LDF, BJP.
എനിക്ക് BJP ഉണ്ട്.
BJP ജയിക്കും.
ആ.
എന്ത് തോന്നുന്നു?
അവര് പറഞ്ഞു കൊടുക്ക.
BJP. ആ, നിലവിലെ UDF MP എങ്ങനെയുണ്ട്?
എല്ലാവരും നല്ലതാണ് ഇപ്പോഴത്തെ ഇത്.
ആണ്. അത് തുടരണോ?
ഏതാ?
UDF തുടരണോ അതോ മാറണോ?
UDF തുടരണം.
UDF തുടരണം. പത്തനംതിട്ടയിൽ UDF വരണം. BJPയും കമ്മ്യൂണിസ്റ്റും ഒന്നും വേണ്ടെന്നാണ്.
വേണ്ടെന്നുള്ളതല്ല, ഭരണം നല്ലത് നമ്മുടെ UDF തന്നെ.
UDF തന്നെയാണ്. പത്തനംതിട്ട മണ്ഡലത്തിൽ ആര് ജയിക്കും?
ആന്റോ ആന്റണി ജയിക്കും.
ആന്റോ ആന്റണി കോൺഗ്രസിന്റെ ആണ്.
ആ,
എന്താണ് വിഷയം? എത്ര ഉറപ്പ്?
ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്. അപ്പോ ഇവിടെ BJP ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, അവരാരും ജയിക്കണ്ട.
അത് ജയിച്ചോട്ടെ, ആര് വേണം ജയിക്കട്ടെ, നമുക്ക് ആന്റോ ആന്റണി ജയിക്കണമെന്നേ ഉള്ളൂ,
ആന്റോ ആന്റണി ജയിക്കണമെന്ന് താല്പര്യം. അപ്പൊ UDFന് വോട്ട് കൊടുക്കും.
ഉറപ്പായിട്ടും.
ഓക്കെ, അകത്തൊരു ചേട്ടൻ കൊണ്ട് ജയിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു, ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇവിടെ ആര് ജയിക്കും?
ആന്റണിന് ജയിക്കാൻ വലിയ പാടാ.
ആന്റോ ആന്റണി, അതായത് UDF സ്ഥാനാർത്ഥി.
UDF സ്ഥാനാർത്ഥി വലിയ വലിയ പാടാ.
ചേട്ടൻ പറഞ്ഞ് ജയിക്കുമെന്ന് എന്തോ പറ്റി? ആണ്.
കേന്ദ്രത്തിലൊരു ഒരു ഒരു വക മിണ്ടാതെ ചുമ്മാ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
ഈ പൊതുജനങ്ങളുടെ ഒരു താല്പര്യവും
ആ
ഒന്നും മിണ്ടത്തില്ല. ഈ കേരളത്തിലൊക്കെ വന്ന് എന്തെങ്കിലും മിണ്ടുന്നതല്ലാതെ കേന്ദ്രത്തിലൊന്നും ചെന്ന് ഒന്നും മിണ്ടത്തില്ല.
ആ
ഈ BJP
അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കണം?
നമ്മുടെ ഇടതുപക്ഷം ജയിക്കും.
ഇടതുപക്ഷം ജയിക്കണം. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അതേ രീതിയിൽ കുഴപ്പമില്ല, ഇങ്ങനെ മുന്നോട്ട് തട്ടിമുട്ടിയും പോകുന്നു, അത്രയേ ഉള്ളൂ.
തട്ടിമുട്ടി അങ്ങ് പോവാ. ആ, ഈ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം, കേരളത്തിൽ എങ്ങനെയുണ്ട് ഇടതുപക്ഷത്തിന്റെ ഭരണം?
എന്താ പ്രശ്നം? പട്ടിണി കൊണ്ട് പട്ടിണി കിടന്നാണ് കിടക്കുന്നത്. പട്ടിണി കൊണ്ട് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ?
വണ്ടി ഓടുന്നില്ല.
എവിടുന്ന് 10 പൈസ വരുമാനമുണ്ടോ?
ആ, ഇല്ല ചേട്ടാ, അത് സത്യസന്ധമായിട്ട് തുറന്നു പറയണം. വരുമാനം ഉണ്ടോ?
വരുമാനം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ഓട്ടക്കുറവാണ്.
ഇച്ചിരി പ്രശ്നം തുറന്നൊക്കെ പറയാൻ വിഷമാണോ?
അത് ഇച്ചിരി അല്ല, ഇച്ചിരി ഓട്ടക്കുറവാണ്.
അപ്പൊ ഇടതുപക്ഷത്തിന്റെ വീഴ്ചയാണോ അത്?
വീഴ്ചയുടെ കുഴപ്പമല്ല, അല്ല നമ്മൾ ഈ പൊതുവെ ഒരു മന്തിപ്പുണ്ട്.
അല്ല, നമ്മുടെ കുഴപ്പമാണ്. ആ, ഒരു മന്തിപ്പുണ്ട്. ആ, അത്ര എങ്ങനെയുണ്ട് പത്തനംതിട്ടയില്?
ബിസിനസ് പൊതുവേ മൗനമാണ്.
ബിസിനസ് മൗനമാണ്. വികസനം എങ്ങനെയുണ്ട് പത്തനംതിട്ടയിൽ?
വികസനം ചില ചില സ്ഥലങ്ങളിൽ മാത്രമേ വികസനം.
ഉള്ളു. അപ്പൊ ഇനി അടുത്ത ഇവിടുത്തെ MP ആര് വേണം? ഇപ്പോഴത്തെ MP എങ്ങനെയുണ്ട്?
ഇപ്പോഴത്തെ MP എങ്ങനെയുണ്ട്?
നിലവിലെ MP എങ്ങനെയുണ്ട്?
നിലവിൽ MP നമ്മുടെ
UDFന്റെ സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയാണ്.
ആ, UDFകാരനാണ് നിലവിലെ MP. അപ്പൊ പുതിയ MP മാറ്റം വരുമ്പോ UDF കാരൻ തന്നെ വേണോ, LDF കാരൻ, അതായത് കമ്മ്യൂണിസ്റ്റുകാരൻ വേണോ, BJP വേണോ?
BJP തന്നെ പോകുന്നതല്ലേ മോനെ നല്ലത്.
ആണോ? എന്താ പറ്റി, BJPയോട് വെറുപ്പാണോ?
വെറുപ്പല്ല, വെറുപ്പില്ല, ഇല്ല ഇല്ല.
നരേന്ദ്രമോദിയോട് വെറുപ്പുണ്ടോ? വെറുപ്പില്ല.
BJP തന്നെ പോരെന്നാണ് ഞാൻ ചോദിച്ചത്.
ഓ, BJP തന്നെ പോരെന്നാ ചോദിച്ചത്. ആ, അപ്പൊ നരേന്ദ്രമോദിയോട് താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
അപ്പൊ ഇവിടെ അനിൽ ആന്റണി ജയിക്കണമെന്നാണോ?
അനിൽ ആന്റണി ജയിക്കണം. എന്താ കൊച്ചു പയ്യനല്ലേ, ജയിക്കണം.
കൊച്ചു പയ്യനായതുകൊണ്ട് ജയിക്കണം. അപ്പൊ ഇതുവരെ ഇപ്പോഴത്തെ MP-യുടെ വികസനത്തിൽ ഇവിടെ വീഴ്ച വന്നിട്ടുണ്ടോ?
വീഴ്ച വന്ന് വീഴ്ചകളല്ലേ ഉള്ളൂ ഉള്ളൂ.
വീഴ്ചകൾ മാത്രമേ ഉള്ളൂ. എന്താണ് ഇനി ഒരു MP വരുന്ന അമ്മ എന്ത് പറയും MP അടുത്ത്? എന്ത് വേണമെന്ന് പറയും ഇവിടെ നമ്മുടെ നാടിന് വേണ്ടി?
എന്ത് വേണം നാടിന് വേണ്ടി ഒന്നും പറയാൻ എന്താ മോനെ.
ആ,
എല്ലാ വികസനങ്ങളും നമ്മുടെ കുറ്റൂര് നല്ല ഓരോ തിരുവല്ല ആന്നേലും തിരുവല്ലയിലൊക്കെ പഴയ തിരുവല്ല അല്ല,
തിരുവല്ല പഴയ തിരുവല്ല അല്ല, പക്ഷെ നമ്മൾ പഴയ നമ്മൾ തന്നെ.
അല്ല നമ്മൾ തന്നെ.
അപ്പൊ ആരാണ് അടുത്ത MP ആവേണ്ടത്?
എന്ന് ചോദിച്ചാൽ ജയിക്കുന്ന ആരായാലും MP-യാ. അല്ല, നമുക്കിപ്പം ഇന്നാര് ജയിക്കുമെന്ന് തീർത്ത് പറയാനൊക്കത്തില്ല ഇവിടെ.
അതെന്തോ പറ്റി അങ്ങനെ ഒരു അവസ്ഥയാണോ?
അങ്ങനെ അവസ്ഥയാ.
അപ്പൊ ഇവിടെ നരേന്ദ്രമോദിയാണോ അല്ലെങ്കിൽ വേറെ രാഹുൽ ഗാന്ധിയാണോ പ്രധാനമന്ത്രി ആവേണ്ടത് അടുത്തത്?
ഇതെന്ന് അത് നമുക്ക് പറയാനൊക്കും ആരാകുന്നത്.
ആ, അത് പോട്ടെ.
ഏതെങ്കിലും വോട്ട് കൂടുതൽ കിട്ടുന്നത് ജയിക്കും, അവര് പ്രധാനമന്ത്രിയാവും.
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിന്റെ ഭരണം എങ്ങനെയുണ്ട്?
അത് വലിയ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് പെൻഷനൊക്കെ കിട്ടുന്നുണ്ട്.
വലിയ കുഴപ്പമില്ല. പെൻഷൻ കിട്ടുന്നുണ്ട്. അതാ പെൻഷന്റെ കാര്യം എടുത്തു പറയാം. 3 മാസം പെൻഡിങ് ആണോ?
ഇപ്പം ഇല്ല, 3 മാസം പെൻഷൻ എനിക്ക് കിട്ടി.
കിട്ടി. അപ്പൊ വേറെ ആർക്കണ്ടാ കൊടുക്കാത്തത്?
വേറെ കൊടുക്കാനുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഇല്ല, അപ്പൊ ചുമ്മാ പറയുന്നതായിരിക്കും അല്ലയോ?
ആ,
<laughs> എങ്ങനെ
കിട്ടിയവരും പറയും കിട്ടിയില്ലെന്ന് പറയും, കാരണം മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി.
ആ, അങ്ങനെ പറയൂല്ലോ, കള്ളം പറയും.
ആ, പിന്നെ അല്ലാതെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അടുത്ത ഒരു MP വരുവാണെങ്കിൽ എന്ത് വികസനം അവിടെ വരണ്ട ആദ്യം?
ഇവിടെ ഇപ്പം 10 15 കൊല്ലമായിട്ട് MP ഇവിടെ ഉണ്ട്. ആ MP തന്നെ ഈ ലൈറ്റ് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ,
ആ, പോയാൽ നന്നാക്കാൻ ആളില്ല.
നന്നാക്കാൻ ആളില്ല.
ഇല്ല, പഞ്ചായത്തുകാർ പറയും MP വരണമെന്ന് പറയും.
ആ, MP പറയും MLA വരട്ടെന്ന്.
ആ, MLA MP പറയും MLA വരണമെന്ന് പറയും.
MLA പറയുന്നത് എന്തോ നമ്മളെല്ലാം കൂടെ കയറി ശരിയാക്കാൻ.
പിന്നെ അല്ല, ഇനി MP വരുന്നുണ്ടെങ്കിൽ കൈ കാണിച്ചുകൊണ്ട് നിർത്തിയിട്ട് പറയും ഇതൊന്ന് ശരിയാക്കിയിട്ട് പറയും.
അപ്പൊ ഇപ്പോഴത്തെ MP വേണ്ടെന്നാ പറയുന്നത്. ഇപ്പോഴത്തെ MP ശരിയാവുന്നില്ലെന്നാ പറയുന്നത്.
MP ആരായാലും നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല കാഴ്ചക്കൊക്കെ നല്ല
കാഴ്ച കാണാൻ കൊള്ളാം. ഇവിടെ പത്തനംതിട്ടയിൽ എങ്ങനെയാണ് ഇവിടുത്തെ
ഇവിടുത്തെ റിസൾട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല.
എന്തോ തൃശങ്കുവിലാണോ? ആണ്. BJP, LDF, അതില്ലെങ്കിൽ കോൺഗ്രസ്, ഇതിൽ ഏതിനാണ് മുൻതൂക്കം ചേട്ടൻ നോക്കുന്നത്?
ഞാനിപ്പോൾ നോക്കുന്നത് UDFനാണ്.
UDFനാണ് മുൻതൂക്കമായിട്ട് തോന്നുന്നത്.
തോന്നുന്നത്.
അപ്പൊ നിലവിലെ MP UDF-കാരനാണ്. അദ്ദേഹത്തിന്റെ ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.